മൂന്നാറിൽ കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടിയുമായി റവന്യൂ വകുപ്പ് മുമ്പോട്ട് പോകുമ്പോഴും ഐക്യ കേരളം രൂപം കൊണ്ടതിനു ശേഷം സർക്കാർ ഏറ്റെടുത്ത പുറമ്പോക്കിൽ ചേർത്ത മൂന്നാറിലെ എഴുപതിനായിരത്തിലധികം ഏക്കർ ഭൂമി തിരിച്ചുപിടിക്കാൻ നടപടിയില്ല. സർക്കാർ ഭൂമി കൈയടക്കി വെച്ചിരിക്കുന്നത് കുത്തക കമ്പനി. വികസന പ്രവർത്തനങ്ങൾക്കും തോട്ടം തൊഴിലാളികൾക്കും വിതരണം നടത്താൻ ഭൂമിയില്ലെന്ന് ആവർത്തിക്കുമ്പോഴാണ് വൻകിട കമ്പനി ആയിരക്കണക്കിന് ഏക്കർ സർക്കാർ ഭൂമി കൈയടക്കി വെച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ കാലഘട്ടത്തിൽ K D H P company പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയിരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ദശാംശം അഞ്ച് ആറ് ഏക്കർ ഭൂമിയിലായിരുന്നു. പിന്നീട് ഐക്യ കേരളം രൂപം കൊണ്ട് ഭൂപരിഷ്കരണം നടപ്പിലായതോടെ എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് രണ്ട് ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് റവന്യൂ പുറമ്പോക്കിൽ ചേർത്തു. കമ്പനിയുടെ കയ്യിലുള്ളത് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് അഞ്ച് ഏക്കർ. ഇതിന്റെ കൃത്യമായ റവന്യൂ രേഖകളും ഉണ്ട് എന്നത് ഏറെ പ്രസക്തമാണ്. ഇത് മാത്രമല്ല, മൂന്നാറിൽ ഓരോ പദ്ധതികൾക്കും മറ്റും ഉപയോഗിച്ചിരിക്കുന്ന ഭൂമിയുടെ കണക്കും റവന്യൂ രേഖകളിൽ വ്യക്തമാണ്. ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാറിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ട ഭൂമി മൂന്നാറിലുണ്ട്. എന്നാൽ ഈ ഭൂമിയെല്ലാം ഇന്ന് ആരുടെ കയ്യിലെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, കണ്ണൻ ദേവൻ കമ്പനിയുടെ കൈവശം. എന്നുവച്ചാൽ സർക്കാർ ഏറ്റെടുത്ത് പുറമ്പോക്കിൽ ചേർത്ത എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് രണ്ട് ഏക്കർ സ്ഥലവും ഒരു രൂപ പോലും സർക്കാർ ഖജനാവിലേക്ക് നൽകാതെ പ്രതിമാസം കോടികൾ കൊയ്തെടുക്കുന്ന വിളനിലമാക്കി മാറ്റിയിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തി നാല് ലാൻഡ് ബോർഡ് ആക്ട് പ്രകാരം സർക്കാർ അന്ന് ഏറ്റെടുത്ത ഭൂമി എഴുപതിനായിരം ഏക്കർ സ്ഥലങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. ആ എഴുപതിനായിരം ഏക്കർ സ്ഥലങ്ങളിൽ ബാലൻസ് വരുന്ന സ്ഥലങ്ങൾ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് ഏക്കർ കൂടുതൽ സ്ഥലങ്ങൾ സർക്കാർ ഉടനെ ഏറ്റെടുക്കണമെന്നും അതിൽ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വീട് പണികണമെന്നുള്ള സ്ഥലങ്ങളുണ്ടെന്നും ബിജു പ്രഭാകർ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ സബ്മിറ്റ് ചെയ്ത ബിജു പ്രഭാകർ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതല്ലാതെ സർക്കാർ പൊന്നും വിലയ്ക്ക് മേടിച്ച പൊന്നും വിലയ്ക്ക് മേടിച്ച ഹൗസ് സൈറ്റിനും മൂന്നാർ സെറ്റിനും വേണ്ടി മേടിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഏക്കർ സ്ഥലം ഇന്നും അവിടെ കിടക്കുന്നു.
ഒന്നും രണ്ടും ഏക്കറല്ല, എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് ഒരു പാട്ടക്കാശും നൽകാതെ ഒരു രേഖയുമില്ലാതെ കുത്തക കമ്പനി കൈവശം വെച്ചിരിക്കുന്നത്. ഈ ഭൂമി തിരിച്ചു പിടിക്കാതെ ഇതിനെതിരെ നടപടി സ്വീകരിക്കാതെ എങ്ങനെയാണ് വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള നടപടികൾ ഇവിടെ പൂർണ്ണമാകുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. Cityvision, Munnar.